നല്ലൊരു സ്ഥലത്ത് നല്ലൊരു പാട്ടുകാരി ഇന്ന് നമ്മുടെ അതിഥി. അതിഥിയൊന്നുമല്ല, നേരത്തെ അറിയുന്ന കേരളത്തിൽ എന്നല്ല പുറത്തൊക്കെ ഒരുപാട് പേർ ഷഹജ.
അയ്യോ, സുഖമായിരിക്കുന്നു.
എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ഓക്കെ, കുറച്ച് സ്പെഷ്യാലിറ്റി പറയാനുണ്ട് കേട്ടോ. പാട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പാടുക അല്ലപ്പോഴോ?
അല്ല, സാറിൻ്റെ ഇഷ്ടം.
എങ്ങനെയാണ്? എൻ്റെ ഇഷ്ടമല്ല, പ്രേക്ഷകരുടെ ഇഷ്ടമാണ്. ഏതായാലും നല്ല നല്ല പാട്ടുകൾ ഉണ്ടാവും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടുകാരിയാണ് ഷഹജ. ഇപ്പോൾ ഭയങ്കര തിരക്കിനടിയിലാണ്, കാരണം ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമുകൾ, പിന്നെ വിദേശ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അതിലുപരി ഞങ്ങളെ സ്കൂളിലൊക്കെ വന്ന് നല്ല ഇളക്കി മറിച്ച് കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ട് പോയി. ഇപ്പം അതല്ല കേട്ടോ, ഇപ്പോൾ ഒരു സിനിമയിലൊക്കെ പാട്ട് പാടി. സിനിമ റിലീസായാ?
റിലീസായിട്ടില്ല, വരുന്ന ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് റിലീസ്.
ആ, ഒന്ന് പറയാ, ഏതാ സിനിമ ഏതാ?
പിന്നെ അതായത് ജനുവരി ഇരുപത്തിനാലിന് ബെസ്റ്റി എന്നാണ് പടത്തിൻ്റെ പേര് വരുന്നത്. നമ്മുടെ ഷാൻ സമദ് സാറാണ് ഇതിൻ്റെ ഡയറക്ടർ.
ഓക്കെ,
പിന്നെ കെ വി അബ്ദുൽ നാസർ സാറാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. ഒരുപാട് നല്ല നല്ല ആക്ടേഴ്സ് ഉണ്ട്. ഫാമിലി ആയിട്ടും ഇനി ഫ്രണ്ട്സുകളായിട്ടും. ബെസ്റ്റി എന്നുള്ളൊരു പേര് തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ആര് വെച്ച് ആരായിട്ട് പോകണമെങ്കിലും പോവാം, ഫാമിലി ആയിട്ട് കാണേണ്ട നല്ല മൂവിയാണ്.
അതെ അതെ അതെ,
പിന്നെ അതുപോലെ ഒരു പാട്ടും, മാപ്പിളപ്പാട്ട് ടച്ചുള്ളൊരു പാട്ട് തന്നെ, മാപ്പിളപ്പാട്ട് തന്നെയെന്ന് പറയാം.
പാട്ട് മാപ്പിളപ്പാട്ട് തന്നെ, പാട്ട് പാട്ട്
അങ്ങനെ ഒരു പാട്ടും അതുപോലെ കുറച്ച് റീൽസ്, പഴയ പാട്ടുകളെ കുറച്ച് റീൽസ് സെക്ഷൻസ് ഒക്കെ പാടാൻ പറ്റിയിട്ടുണ്ട്.
ആണല്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നത് ആ റീല് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ഷാജയുടെ പാട്ട്, പുതിയ പാട്ട്.
കുറേ കുറേ സാധനങ്ങളുണ്ട്. അതെ അതെ, ഇപ്പൊ ആ പുതിയ പാട്ട് പത്തിരിപ്പാട്ട് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്.
ആ പേര് നേരത്തെ ഒരു സംഗതി ഉണ്ട് കേട്ടോ, അറിയാത്ത ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണമല്ലോ. എനിക്ക് തോന്നുന്നത് പിന്നെ വർഷങ്ങൾ പാട്ട് പണ്ട് പാടി, പിന്നെ ഒരു ബ്രേക്കൊക്കെ വന്നു, പിന്നീട് രണ്ടാമത് ആ വൈറൽ ഒരു പാട്ട് പാടി, ഏതാണ് ആരാ ആ അത് പാടി എത്ര കോടി ആൾക്കാർ കണ്ടു?
ഉം ഉം ഉം. ആരാരും മനസ്സിൽ
കോടി അഞ്ച് കോടി ആളുകൾ കണ്ടു.
അഞ്ച് അഞ്ച് കോടിയിലത്
അപ്പോൾ നോർത്ത് ഇന്ത്യയിലെ ചാനലിലൊക്കെ വന്നു. അങ്ങനത്തെ ആ പാട്ട് പാടുന്നതിന് മുന്നേ നമുക്ക് ആദ്യം ഈ പാട്ടൊന്ന് പാടോ? ബെസ്റ്റ് പാണ്ടി തടസ്സമുണ്ടോ?
ബെസ്റ്റില്ലേ? ഇല്ല ഇല്ല ഇല്ല, കാരണം അത് ഓൾറെഡി അപ്ലോഡ് ആയല്ലോ, ഇപ്പൊ ട്രെൻഡിങ്ങിലാണ് കേട്ടോ പാട്ട്.
വെറുതെ ചുമ്മാ ചോദിച്ചാണ്. ഓക്കെ, അറിയാം അറിയാം അറിയാം. ആ ഓക്കെ, കൺഗ്രാറ്റുലേഷൻ.
അതാണ് വലിയ സന്തോഷം. അതൊരു സന്തോഷമല്ലേ?
ട്രെൻഡിങ്, യൂട്യൂബ് ട്രെൻഡിങ് ആയി.
അതെ, യൂട്യൂബിൽ ട്രെൻഡിങ്ങിലാണ്.
ഇനിയൊരു സന്തോഷം പറയട്ടെ, ഞാൻ മിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ചെറിയ ഹൈറ്റില്ലാത്തൊരു ഉസ്താദ് ജീപ്പ് കണ്ടുപിടിച്ച്, അത് ട്രെൻഡിങ്ങിലുണ്ട്.
ഉം. ആ ആ ആ ഓ അടിപൊളി.
ഇന്നും ഇന്നലെയും ട്രെൻഡിങ്ങിലുണ്ട്.
ഓ മാഷാ.
ഓക്കെ, കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ആ ട്രെൻഡിങ് പാട്ട്, പുതിയ ബെസ്റ്റ് എന്ന സിനിമയിൽ ഷഹജ പാടിയ പാട്ട്, അത് പാടല്ല, കോപ്പിറൈറ്റ് ഒന്നും വരില്ലല്ലോ?
ആ ആ കുറച്ച് വരികൾ പാടാം അല്ലേ? ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും വരൂല.
ഓക്കെ ഓക്കെ, ആ പാടുമ്പോൾ കുറച്ച് ആളുകളും കൂടെ വിളിക്കാം നമ്മൾ, നല്ല ആൾക്കാരുണ്ടാകുമ്പോൾ വരെ.
വരുമോന്നൊക്കെ. അതെ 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 അതെ, നമ്മുടെ സ്കൂളിലെ അധ്യാപകർ അല്ലേ?
ആ ആ ആ ആ
ഞാൻ ഇവരെ ചേറൂർ സ്കൂളിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. ഞാൻ പ്രഗ്നൻസി ടൈമിലാണ് ഞാൻ ഗസ്റ്റായിട്ട് വന്നത്.
വന്നത് ഫാറൂഖ് മാഷ്, സന്തോഷ്, ആ മിമിക്രി ആർട്ടിസ്റ്റ്, ആ സന്തോഷ്, ആ
ഇവരെല്ലാവരും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഇതൊരു ആക്ട് ഒരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ്. പിന്നെ ഇദ്ദേഹം എല്ലാവർക്കും കണ്ടാൽ തന്നെ അറിയാം, മാത്സിന്റെ അധ്യാപകനാണ്. ഞാൻ വന്നപ്പോൾ തന്നെ ചോദിച്ചു, നിങ്ങൾ മാത്സിന്റെ അധ്യാപകനല്ലേ എന്നല്ലേ?
ഇനി ഒരാളും കൂടെ കണ്ടിട്ടാ പാടാം. നമ്മൾ എന്റെ ചാനലിന്റെ സ്വഭാവം അങ്ങനെയാണ്, ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആളെ അങ്ങനെ തന്നെയാണ് പരിപാടി.
ആ ആ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആള്.
നമുക്ക് ഫോർമാലിറ്റി ഇല്ലാത്ത ചാനലാണത്.
അതെ.
ഓക്കെ, നേരെ ക്യാമറ ഞാൻ പിടിച്ചു. ഓക്കെ, ഇത് ഷാഹുൽ എൻ്റെ വലങ്കൈയാണ്.
I H എസിൽ അധ്യാപകനാണ്.
അതെ, ആ, ശ- ഇനി ഞങ്ങൾ പരിചയപ്പെട്ട്.
ഷാജക്ക് പരിചയപ്പെടുത്തുന്നു കേട്ടോ, രണ്ടെണ്ണം പരിചയപ്പെട്ടോ?
അതെ അതെ അതെ.
പരിചയപ്പെട്ടു, ഞങ്ങൾ പരിചയപ്പെട്ടു.
Okay, great great great.
ഇത് വലം കൈയാണെങ്കിൽ ബാക്കിയുള്ള ഞങ്ങളൊക്കെ ഇടം കൈയാട്ടോ.
അല്ലല്ലല്ല, എന്റെ വലം കൈമാരാണ് ഇപ്പൊ ഈ ചാനപ്പ ഉള്ളതുള്ളത്. അവിടെ നിന്നോളൂ ഷാവൽ, അവിടെ നിന്നോളൂ, കുറച്ചു നേരം ഞാൻ പിടിക്കാം.
ഉം.
ഷാജ, ആ പാട്ട് പ്ലീസ്.
ആ ആ ഒന്ന് പാടാം അല്ലേ?
ആ ഓക്കെ, പാടിക്കോ.
നിങ്ങൾ താളം പിടിക്കണം കേട്ടോ, കൈ വിടണം.
ഇപ്പൊ അവർക്കൊരു നന്ദി പറഞ്ഞിട്ട് തുടങ്ങാം.
അതെ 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 നമ്മുടെ ആ
ആർക്കാണ്? നമ്മുടെ അനിലേട്ടന്റെ പിന്നെ മലബാർ
കോവില കോവിലകം
കോവിലകം പുത്തൂര്.
കോവിലകം, കോട്ടക പുത്തൂരാണ് ഡെസ്റ്റിനേഷൻ. എങ്ങനെയുണ്ട് ഈ ലൊക്കേഷൻ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ വന്നപ്പോൾ.
ആ ആ ആ ആ ആ ആ ആ ആ അതെ അതെ.
കാരണം താഴെ ഈ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ തന്നെയല്ലേ അതിന് പറയാ, അടിപൊളി ഒരു ഒരു നമുക്ക് റെസ്റ്റ് ചെയ്യാനാണെങ്കിലും നമുക്കിനിയിപ്പം കുറച്ച് സമയം ഇരിക്കാനാണെങ്കിലും നമുക്ക് വരാനാണെങ്കിലും ഒരു രക്ഷയില്ല, അടിപൊളി പ്ലേസ്.
ഓക്കെ ഓക്കെ, പാടിക്കോളൂ പാടിക്കോളൂ.
ഓക്കെ. അമ്മായി ചുട്ടിത മരുമോനെ ഊട്ടുവാൻ ഇഷ്ടം ചാലിച്ച സ്നേഹപ്പത്തിരി, ഔലോസ് ഉണ്ടയും മധുരിക്കും ബോണ്ടയും നൊട്ടി നൊട്ടി നുണയാം വേഗം വന്നിരി. പത്തലെന്നും പേര് നെയ് പത്തലതിജോറ്, ദോശതരം നൂറ് അതിലാശ വെച്ച് പോര്, കൊഞ്ചലോട് പുഞ്ചിരിച്ച് വിളമ്പി വെച്ചതാണ് നെയ് പത്തിരി പത്തിരി. അമ്മായി ചുട്ടിതാ സ്നേഹപ്പത്തിരി, നെയ് പത്തിരി പത്തിരി, അമ്മായി ചുട്ടിതാ സ്നേഹപ്പത്തിരി.
വാ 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 വാ, അടിപൊളി
അയ്യോ, thank you.
Faisal സാറേ,
അടിപൊളി അടിപൊളി. മൈക്ക് പുറത്ത് കിടക്കണം, കാരണം വേറെ സംസാരം കിട്ടണം, നമുക്ക്
അതെ
അതെ ഫൈസൽ സാറേ,
അഭിപ്രായം കിട്ടണം.
ആ
പറയൂ.
ഈ പാട്ട് ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ മെസ്സേജ് അയച്ചിരുന്നു, ഇതൊരു ഹിറ്റ്, സൂപ്പർ ഹിറ്റായിരിക്കും അത്.
അതെ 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 അതെ
കാരണം എന്താ പറയുക, ഇതിൻ്റെ വിഷ്വൽസ്, ഈ പാട്ടിനൊത്ത അതിൻ്റെ ആ വിഷ്വൽസ്, ആ ആ പ്രാചീനമായിട്ടുള്ള അതെ ആ തനിമ, ആ കേരളത്തിൻ്റെ ആ തനിമ അതൊക്കെ ഒപ്പിയെടുത്ത ഒരു രംഗമാണ്.
അതെ ആ പഴയ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള.
അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഇത്. പിന്നെ ഫാറൂഖ് സാറിനെ കേൾപ്പിച്ചു, പിന്നെ ഞങ്ങൾ കാറിലിട്ട് പലതവണ കേട്ടു.
സാറ് കേട്ടിരുന്നോ?
ഞാൻ കേട്ടിരുന്നു. നല്ലൊരു നല്ലൊരു ട്രെൻഡിങ്, ആ വളരെ ഒരു ട്രെൻഡിങ് ആവുന്ന ഒരു പാട്ട്, നല്ലൊരു ഉഷാറ് പാട്ട്,
പക്ഷെ നേരിട്ട് കേട്ടപ്പോ സത്യം പറയാം, നേരിട്ട് കേട്ടപ്പോ അടിപൊളിയായിട്ടുണ്ട്.
അതെ, thank you
അടിപൊളിയാണ്.
ആ സൗണ്ട് വേറെ
sir, thank you,
അതെ.
ലെവലിലേക്ക് മാറി.
thank you.
ഏ അടിപൊളി അടിപൊളി. ഷായ് സാർ.
അല്ലെങ്കിലും ഷാജഹാന്റെ പാട്ടുകൾ കുട്ടികളെ മൊത്തത്തിൽ ഇളക്കി മറിച്ചത് നമ്മൾ സ്കൂളിൽ കണ്ടതാണ്.
ആ
അതേപോലെ ഈ പാട്ടും മൊത്തത്തിൽ കേരളം അല്ലെങ്കിൽ മൊത്തത്തിൽ ഇളക്കി മറിക്കട്ടെ.
അയ്യോ, thank you.
അല്ല, അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ സിനിമയിലേക്ക് എത്തിയത് എന്നുള്ള പറഞ്ഞതിന് മുന്നേ ആ വൈറൽ പാട്ടൊന്ന് പാടിക്കോളൂ.
താരങ്കക്കതിരോട് മഴ കൊട് തിളങ്ങിടുന്ന മത സുന്ദരികൾ, നവരംഗി തബലയും ബുൾബുൾ ഘടമൊട് പിടി സിത്താരയുമായി നവരസം തുളുമ്പിടും നവനവ കവിതകൾ അനവധി ഉയരുകയായി. ഞെട്ടുന്നേ ഞെട്ടുന്നേ തരുമരുന്ന് അനവധി പൊട്ടുന്നേ പൊട്ടുന്നേ പൊട്ടു കോറസ് ചെയ്യേ.
ആ ഓക്കെ.
പൂത്തിരി ഇടിമിന്നൽ കോറസ് ചെയ്യൂ. തിരി ഇടിമിന്നലുമിട്ട് നിലാത്തിരി മത്ത ഇപ്പോഴല്ല, പൂത്തിരി ഇടിമിന്നലുമിട്ട് നിലാത്തിരി മത്താപ്പുലി വേണം.
ആ സോറി.
ജിൽ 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 ഹുവ ജിൽ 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 മിൽ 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 തോം തിത്തക തക തക തേതോം താളം തരികിട തിനുചുണ സരിഗമ സരിഗമ പദനി സ സരിഗമ പദനി സനിത പമഗ ഐഷ് സനിത പമഗരി ഓവർ കോൺഫിഡൻസ് സരിഗമ പദനി സ സനിത പമഗരി സ സംകൃത പമഗരി തിമഗരി പദനി സ സ സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ.
രി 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 ഗ ഗ ഗ.
സാരസംകൃത പമകരിമേളം സാന്ദ്രമധുരിമമായൊരു മേളം ഹന്നാനെ ഹന്നാനെ ഹോയ് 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 ഇന്നാണേ ഹോയ് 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 ഇന്നാണേ എങ്ങുമെ ഭംഗിയിൽ മുങ്ങി മിനുങ്ങി മിനുങ്ങി മയങ്ങി തരങ്ങളരങ്ങി അരങ്ങളൊരുങ്ങിയ മംഗല പന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. അയ്യോ thank you.
ഇതാണ്.
ഐഷ്, ഇതിൽ ഒരു കാര്യം പറയട്ടെ, ഈ മാത്സിന്റെ സാറ് വരെ ഇതിൽ കോറസ് ചെയ്ത്
അല്ല ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ചെയ്യും ചെയ്യും ചെയ്യും, അതാണ്
അതാണ് അതാണ് അത് ഞാൻ ആദ്യം
അതാണ്
സാറ്
ഇങ്ങനെ
ഫൈസലിന്റെ ആ
ചെയ്യും.
ഗൗരവം
യൂണിറ്റിന്റെ ഇത്.
ആ അത് ചെയ്യും.
നിറ നിൽക്കായിരുന്നു ആ മനുഷ്യൻ.
ഏ
അതെ, അതങ്ങനെ തന്നെയാണ്.
അതെ
പാട്ട് അത്രയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കി.
അതാ യൂണിറ്റിന്റെ ഇത്. അതാണ് അതാണ്.
മാത്സിന്റെ സാറ് പോലും
മോലും
അതെ, ഫൈസൽ സാർ പോലും.
പോലും.
ഓക്കെ,
ഒരാവേശത്തിലേക്ക് നമ്മൾ അറിയാതെ
അതെ.
പിന്നെ അല്ല ആദ്യം എങ്ങനെ പിന്നെ ഫിലിമിലേക്കുള്ള ഇപ്പൊ ഒരുപാട് തിരക്കാണല്ലേ?
വരികയാണത്.
തിരക്ക് എന്ന് പറഞ്ഞ പ്രോഗ്രാമിന്റെ അതെ അതെ വലിയ അതെ അതെ സാറും ഉണ്ടായിരുന്നു ഗസ്റ്റായിട്ട്,
പഠിച്ച അനുഗ്രഹം കൊണ്ട് തിരക്കാവട്ടെ, അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു പ്രോഗ്രാമിന് ഇവിടെ ഒരു ഒരു ഫുട്ബോളിൻ്റെ ഇനാഗ്രേഷൻ ഞങ്ങൾ ഒരുമിച്ച് ഗസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു.
സാറുണ്ടായിരുന്നു.
ഓക്കെ, പറഞ്ഞോളൂ, എങ്ങനെയാണ്?
അതെ. എന്താ പറയുക, ഞാൻ കഴിഞ്ഞ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഏഴ് എട്ടാം മാസം വരെ ഞാൻ പ്രഗ്നൻ്റ് ആണെങ്കിലും കൂടിയിട്ട് പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. കാരണം ഇത് നമുക്ക് ഒരു ജീവിതമാർഗവും പിന്നെ അത് മാത്രമല്ല ഈ ഫീൽഡിൽ നിന്ന് കുറച്ച് മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഔട്ടാവും, നമ്മൾ പിന്നെ തിരിച്ചു വരാൻ കുറച്ച് ടൈം എടുക്കും.
ആ ഓപ്പണാണ്.
ആ അപ്പം അതുകൊണ്ട് വന്ന അത് അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് വലിയ പ്രയാസങ്ങളൊന്നും ഇല്ലായിരുന്നു, ഹെൽത്തായിട്ട് അങ്ങനത്തെ ഇഷ്യൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു എട്ട് മാസം വരെ ഞാൻ പ്രോഗ്രാമിന് പോയി.
ഓക്കെ, പറഞ്ഞോളൂ.
ഏഴ് കഴിഞ്ഞ് എട്ടാം മാസം വരെ. ആ സമയത്ത് ഒരു ഏഴാം മാസം അല്ലെങ്കിൽ ആറ് മാസം ആ സമയത്ത് K V Abdul Nasar sir, ഞങ്ങളൊക്കെ ഒരു സ്നേഹത്തിൽ സാറിനെ അറിയാമായിരിക്കാം, ബോസ് എന്നാ പറയുക പൊന്നാനിയുള്ള.
കേട്ടിട്ടുണ്ട്.
ആ അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
നമ്മൾ അക്ബർ ട്രാവൽസ്.
ആ യെസ്
ആ സർക്കാ നമ്മളാളാണ്. ഓക്കെ, അങ്ങനെ പറ്റേ ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിലായില്ല. ആ അതിൻ്റെ ഓണർ.
അതെ.
ഓക്കെ
ആ അപ്പോൾ അദ്ദേഹം എന്ന് വെച്ചാൽ എന്താ പറയുക, ഞാൻ കണ്ടതിൽ ഈ ലോകത്തിൽ വെച്ചിട്ട് നമ്മൾ കണ്ടതിൽ അങ്ങനെ പറയാം നമുക്ക് കുറേ ആളുകൾക്ക് പണം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഒരുപാട് ആളുകൾക്ക് പടച്ചോൻ പണം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ ഈ മനുഷ്യന് എനിക്കെന്തോ ചെയ്തിട്ടാണെന്നൊന്നും തോന്നണ്ട, അത് അങ്ങനെ അതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല.
ആ ഇല്ല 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 ഇല്ല, പറയാനുള്ളത് പറയാ, സത്യമുള്ളത് അത് ഉറപ്പാ.
ഈ ഞാൻ എൻ്റെ കണ്ണിൽ ഞാനിപ്പോൾ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് ഓരോ പ്രോഗ്രാമിനൊക്കെ അപ്പോഴിപ്പോഴായിട്ടൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് തന്നെ പറയാം, ഏഹ് അക്ബർ നൈറ്റ് എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാമിന് നമ്മൾ പോകാറുണ്ട്, വിദേശത്തും നാട്ടിലും എവിടെ കുറേ സ്ഥലങ്ങളിലിപ്പോൾ പോയി.
പറഞ്ഞോളൂ.
ഞാൻ കണ്ടതിൽ നല്ലൊരു വ്യക്തിത്വം, അതായത് അങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ കാണുന്ന മനുഷ്യന്മാർക്ക് ഇപ്പം സാറിന് ഇത്ര വാല്യൂ ഉണ്ടോ അല്ലെങ്കിൽ എനിക്ക് ഇത്ര വാല്യൂ ഉള്ളൂ ഒന്നുമില്ല, ആളെ ആളെ മുന്നിൽ എല്ലാവരും ഒരുപോലെ ഒരുപോലെ.
ഒരേപോലെ.
അതുപോലെ കരുണ എന്ന് പറഞ്ഞ സാധനം എന്തൊക്കെ ഒരു മനുഷ്യന് പഠിച്ചോണ്ട് സൃഷ്ടിക്കുമ്പം ഒരു മനുഷ്യന് എന്തൊക്കെ ക്വാളിറ്റിയാണ് വേണ്ടത്, ആ ഒരു ക്വാളിറ്റി എല്ലാം ആ മനുഷ്യനുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ മനുഷ്യൻ എന്നോട് പറയുകയാണ്, എൻ്റെ പാട്ട് ചെമ്പകപ്പൂ എന്ന് പറഞ്ഞ പാട്ട് ഞാനൊരു ആറ് വർഷം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വന്നപ്പം പാടിയൊരു പാട്ടാണ് ഈ ചെമ്പകപ്പൂ എന്ന് പറഞ്ഞ മൂസക്കൻ്റെ പാട്ടാണ്.
ചെമ്പകം. ഓക്കെ.
അപ്പോൾ ഈ പാട്ട് കുറച്ച് ഹിറ്റായി. അപ്പോൾ ഈ പാട്ട് എല്ലാ സ്റ്റേജിലും പാടണപ്പോൾ അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഈ ആ അപ്പോൾ ഈ ഈ വേദിയിലും ഈ പാട്ട് പാടേണ്ടി വരികയാണ് എനിക്ക്.
ആ അത് ഡിമാൻഡ് ആണ്. പാട്ടാവശ്യം.
അപ്പോൾ ഞാൻ ഇത് കേട്ടപ്പോൾ ഇദ്ദേഹം നേരിട്ട് കേൾക്കുകയാണ്, ബോസ് നേരിട്ട് കേൾക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു ഒരു ലൈക്ക് തോന്നി ആ വോയിസിനോടും ആ പാട്ടിനോടും. അപ്പോൾ എന്നോട് പറഞ്ഞ ഒരു ഫിലിം നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ഫിലിം ചെയ്യാറ്, ഒരുപാട് ഫിലിം ചെയ്തിട്ടുണ്ട് അദ്ദേഹം കേട്ടോ.
ആ
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലി ആയിക്കോട്ടെ, നല്ല ക്യാരക്ടറാണ് അവർക്ക്.
ഓക്കെ.
അങ്ങനെ ഒരു ചാൻസ് എനിക്ക് എന്താണ് ഷഹജൊക്കെ പാടണോ ഇങ്ങനെ ചോദിച്ചിട്ടുള്ളൂ, പാടണോ.
ആ
ഞാനത് കേ കേട്ട പാതി കേൾക്കാത്ത പാതി യെസ് മൂളി.
ആ
അങ്ങനെ തന്ന ഒരു എനിക്ക് തന്നൊരു ഓഫറാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ ഫസ്റ്റ് ഒരു എന്താ പറയുക ഒരു സ്റ്റാർട്ടിങ് ആണ്. എനിക്ക് ഇനിയും കിട്ടണം എന്നല്ല, എനിക്കിത് ഇതന്നെ എനിക്ക് ധാരാളം, അൽഹംദുലില്ലാ.
ആ
അപ്പം അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ ഫാമിലിയോടും എല്ലാവരെയും എടുത്തു പറയുന്നില്ല, ഫാമിലി തന്നെ പറയാം, എല്ലാ എല്ലാ ഇനി പേര് പറഞ്ഞാൽ മോശമാവുമോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ.
അതെ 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 അതെ
അപ്പോൾ അതൊരു വലിയൊരു നന്ദി അറിയിക്കുക. കാരണം ഇവർക്ക് ഇത്രയും വലിയൊരു സ്ഥാപനങ്ങളൊക്കെ ഉള്ളതാണല്ലോ.
ഒരുപാട് സ്ഥാപനമുണ്ട്.
അപ്പം ഈ ഈ സ്ഥാപനത്തിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് പോണോലും അറേഞ്ച് ചെയ്യുന്നോലൊക്കെ ഉണ്ടാവും. അതൊന്നും വെറുതെ ആവില്ല എന്തായാലും.
ഓക്കെ ഓക്കെ
അത്രയും പ്യുവറാണ്, അത്രയും നല്ല വ്യക്തികളെ, നല്ലത് നല്ലത് മാത്രം ചെയ്യുന്ന വ്യക്തികളാണ് ഇവർ. നമുക്കിങ്ങനെ പറയാനറിയും, എനിക്ക് എന്താ ഇങ്ങനെ പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ അതാണ് ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു.
അതെ, നമ്മുടെ അയൺ പിന്നെ നമ്മുടെ അൻവർ അമൻ സാറാണ് ഇതിൻ്റെ മ്യൂസിക്.
ഏ ആ
മൊഞ്ചൽ മൊഞ്ചുള്ള പെണ്ണല്ലേ ആ പാട്ടൊക്കെ ചെയ്ത അൻവർക്കയാണ് ഇതിൻ്റെ മ്യൂസിക്.
ആ മ്യൂസിക്കിലാ
ഒ എം കരുവാരക്കുണ്ടാണ് ഇതിൻ്റെ വരികൾ.
ആണോ?
അതെ, നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്, മീൻസ് നമ്മളെ മലപ്പുറം ജില്ലയിൽപ്പെട്ട ആൾ തന്നെയാണ് ഇതിൻ്റെ വരികൾ.
ഓ ആ ഓക്കെ,
അത് ഒരു വലിയൊരു സന്തോഷം, കാരണം അത്രയും പലഹാരങ്ങളെ പേരുകൾ ഈ ഒരു പാട്ടിൽ വരുന്നുണ്ട്. സോ അങ്ങനത്തെ ആളുകൾക്ക് അത് എഴുതാൻ കഴിയും അല്ലേ? ഒരു പ്രത്യേക വരികളാണത്.
തീർച്ചയായിട്ടും. ഓക്കെ
കാരണം ഇങ്ങനെ കോഴിക്കോട്ടി നിക്കാക്ക കൊണ്ടോന്ന നെയ്യലുവ കാണുമ്പം നാവിൽ വെള്ളം മുറി വരൂലേ, അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര രസം.
ഓക്കെ. ഇപ്പം എന്തൊക്കെയാ ഇനി ഫ്യൂച്ചർ പ്രോഗ്രാമുകൾ? സിനിമ പാടി ഇനി
സിനിമ പാടി പിന്നെ നമുക്ക് ഒന്ന് രണ്ട് എൻക്വയറി ഒക്കെ വന്നിട്ടുണ്ട്.
സിനിമ തന്നെ?
അതെ, അപ്പോൾ അത് ഒന്നും ഫിക്സ് ആയിട്ടൊന്നുമില്ല, പറഞ്ഞ് പറയാന്നേ ഉള്ളൂ, ഫിക്സ് ആയിട്ടില്ല ഇൻഷാ അല്ലാ.
ഓ ഗ്രേറ്റ്. ഇല്ല, നോക്കട്ടെ, ആവട്ടെ. ആ ആ ആ ആ ആ ഓക്കെ, ആവട്ടെ.
മെഹബൂബുൽ ബാക്കിയ മൊഹിയുദ്ദീൻ ഷെയ്ഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജ നിധിയേ മറയാത്ത മണിയേ ഇത് അബ്ദുൽ ഖാദർ ഒലിയേ ഷാഹിദ് അബ്ദുൽ ഖാദർ ഒലിയേ. ഓക്കെ,
സ്ഥിരം ആ ചെമ്പകപ്പ് ഞങ്ങൾക്ക് എന്തായാലും അത് പറഞ്ഞിട്ട്
അതെ അതെ
ആ ആ ആ
ഇവിടുന്ന് വിടുള്ളൂ, അത് പാടിയിട്ട് വിടുള്ളൂ. ഇത് കൊണ്ടോട്ടിയല്ല, കോട്ടക്കലാണ് അല്ലേ
ഓക്കെ.
അതെ അതെ, വാക്ക് വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കും.
സന്തോഷ് സാറേ?
പക്ഷെ നമ്മളെ ഷാഹുൽ സാറിന് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് എന്ന് പറഞ്ഞു അല്ലേ?
വാക്കായിരിക്കണം. പാട്ടാണ്, ഷായി സാറിന് ഇഷ്ടമാണ്.
അപ്പൊ നമുക്കൊന്ന് ഒന്ന് മൂപ്പർക്ക് തന്നെ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം.
ഓക്കെ.
ഞാനേ ഞാൻ ഈ മലപ്പുറത്തിന്റെ ഈ ടച്ചിന്റെ സംസാരത്തിലൊക്കെ വരും. അപ്പം ഈ സംഗതി നിങ്ങൾ അധ്യാപകരാണ്, പക്ഷെ
മല ഹലോ മലപ്പുറം, ഞാൻ എൻ്റെ ചാനലിന്റെ സക്സസ് എൻ്റെ മലപ്പുറത്തിന്റെ സ്ലാങ്ങാണ്.
ആണല്ലേ? ആ എന്നാ മതി. ഈ മൂപ്പരി അങ്ങനെയൊക്കെ സംസാരം എനിക്ക്
പിന്നെന്താ, നമ്മളെ സക്സസ് ആണ്. നമ്മളെ ആദ്യം മുതലേ എന്താണോ ഉള്ളത് അതേ സക്സസ്. വിജയം എന്ന് പറഞ്ഞാൽ അതന്നെയാണ്. നമ്മൾ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആവുക എന്നുള്ളതാണ്.
അലയാടി മറിയുന്ന മനസ്സിൽ മനമുണ്ട് ശിരസിൽ ബീവി സുലൈഖ അശകിശല യൂസുഫിനോർത്ത് നിനച്ചു നിന്നല്ലോ. സഖിമാരോടവൾ കഥ പറഞ്ഞു അതിർപ്പമൊന്നറിഞ്ഞു യൂസുഫിനൊളിവായി. ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു പഴം മുറിഞ്ഞില്ല. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നും ഞാലയിൽ ആടുന്നു സുലൈഖ ബിവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചെഞ്ചലപ്പൂമിഴി രണ്ടിനൊലി കണ്ട് സുലൈഖാബി വലയെറിഞ്ഞേ.
വാ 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 വാ. എന്താണ് ഷാഹുൽ സാർ പറയാനുള്ളത്? പറഞ്ഞോളൂ, രണ്ട് വാക്ക് പറയും.
ഇത് ഷാഹുലിനെ ഡെഡിക്കേറ്റ് ചെയ്ത പാട്ടല്ലേ?
ഈ ഈ സോങ് ഞാൻ ഒരുപാട് പ്രാവശ്യം യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ആ ഗൾഫിലായ സമയത്തൊക്കെ ഇങ്ങനെ കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഭയങ്കര ഫീലായ പാട്ടാണ്. ഞാൻ അന്ന് ടിക്ടോക്കൊക്കെ യൂസ് ചെയ്തിരുന്നു. അതിൽ കുറേ ടിക്ടോക്കിൽ ഞാൻ ഈ ഒരു പാട്ടിട്ട് കണ്ട് ചെയ്തിട്ടുണ്ട്.
വൈറൽ വൈറൽ കണ്ടന്റ് ആണത്. ഓ സന്തോഷ്, ഫറൂഖ്, ഷാജി, എന്താ സ്ഥിതി?
ഓക്കെ,
എങ്ങനെയുണ്ട് ഈ ഈവനിങ്?
സംഭവം സൂപ്പർ.
എങ്ങനെയുണ്ട്?
ഓ, ഈ സായാഹ്നം അല്ലേ, സംഗീതലയം, പ്രത്യേകിച്ച് ഈ ഒരു ആംബിയൻസ്.
ആ ആംബിയൻസ്. സന്തോഷം സന്തോഷം.
ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഈ ഷ- ഷാജ നമ്മുടെ ചാനലിൽ വരണം എന്നുള്ളത് പണ്ടൊക്കെ നമ്മളിങ്ങനെ ആണ്ടും ഇങ്ങോട്ടും തിരക്ക് ഇങ്ങോട്ട് തിരക്ക്, ഇപ്പോൾ സ്യൂട്ടബിൾ ടൈമിലാണ് വന്നിട്ടുള്ളത്.
അതെ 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 കാണണം കാണണം.
ട്വൻറ്റി ഫോർത്തിനാണ് ഇതിൻ്റെ ആ റിലീസ്, ജനുവരി.
പിന്നെ ഇരുപത്തിനാലാം തീയതി അല്ലേ, ജാനുവരി ജാനുവരി ട്വൻറ്റി ഫോർത്തിന് റിലീസ് ഉണ്ട്.
പിന്നെ ഷഹജ പത്തിരിപ്പാട്ട് നടിച്ച ഈ പാട്ട് വരും
അങ്ങനെ തന്നെ വരുന്നുണ്ട്, അറിയാം. ആയിക്കോട്ടെ, ഓക്കെ. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തട്ടോ. ഇനിയും ഒരുപാട് പി- പിന്നെ സിനിമയിലൊക്കെ പാടാനും ഒരുപാട് വേദികളിൽ പാടാനും ഒക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഷാജി എന്താ?
നമുക്ക് പടം സൂപ്പർ ഹിറ്റ് ആയതിൻ്റെ ശേഷം, പാട്ട് സൂപ്പർ ഹിറ്റ് ആയതിൻ്റെ ശേഷം ഒന്നുകൂടി നമുക്ക് ഒത്തുകൂടാം.
അതെ, ഒത്തുകൂടാ അന്ന് പറയും അല്ലേ,
ഇൻഷാ അല്ലാ.
അതെവിടെ ചറത്തൂടാ?
ഫൈസൽ വ്ളോഗറുടെ, അതാണ് ഫൈസൽ വ്ളോഗറുടെ ചാനലിൽ അന്ന് കൂടിയതെല്ലാം
അത് ഷാജന്റെ വീട്ടിൽ വെച്ചോണ്ട്,
ആ നമ്മളെ വീട്ടിൽ വെച്ചിട്ടാക്കാന്ന്
ഹിറ്റാന്ന് പറയും.
ഷാജന്റെ വീട്ടിൽ വെച്ചായിരിക്കും ഒത്തുകൂടാ ഇൻഷാ അല്ലാ.
അതെ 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 അതെ, ഒരാഘോഷം.
അപ്പൊ ഓക്കെ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം.
ഇൻഷാ അല്ലാ.
നിർത്തല്ല, അവസാനിപ്പിക്കാം.
Okay, thank you. Faisal മാഷെ കുറിച്ച് പറയാനുണ്ട്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. എനിക്ക് സത്യം പറയുകയാണെന്ന് നമ്മളന്ന് ചേറൂരിൽ നിന്ന് കണ്ടല്ലോ സ്കൂളിൽ നിന്ന്. എനിക്കങ്ങനെ മറച്ച് വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അന്നറിയില്ല, അല്ല അന്നറിയില്ല, എനിക്കാ
ഇല്ല ഇല്ല, ഓപ്പണായിട്ട് പറയും.
എനിക്ക് സാർ അന്ന് അറിയില്ലായിരുന്നു.
എനിക്കറിയാം.
അപ്പോൾ ഇതിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളിങ്ങനെ ഇങ്ങനെ പോകും, സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഇതിനെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടെങ്കിലും ഇയാൾ ഇവിടെ ഉണ്ടാവില്ലല്ലോ, മാഷാണെന്നൊന്നും ഇപ്പം എനിക്കറിയില്ല.
ആ സ്വാഭാവികം. ആ ഇവാ ആ ഇവാ
അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് സാറെ നല്ലോണം ട്രീറ്റ് ചെയ്യാനും എനിക്ക് നല്ലോണം സാറ് സം സാറോട് സംസാരിക്കാനും എനിക്ക് പറ്റിയിട്ടില്ല.
ഉം. ഉം.
പക്ഷെ പിന്നീട് ഞാൻ അറിയാണ് സാറെ കുറിച്ചുള്ള വീഡിയോസ് കാര്യങ്ങൾ കാണാൻ. നമ്മൾ സ്റ്റേജുകളിൽ നിന്നും സാറെ കാണാം, നമ്മളുള്ള സ്റ്റേജുകളിൽ മുപ്പരും ഉണ്ടാവും ഗസ്റ്റായിട്ട്, അങ്ങനെയൊക്കെ കാണാനിടയായി.
അതെ അതെ.
ഏതായാലും വലിയൊരു സന്തോഷം ഇദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ അല്ലെങ്കിൽ സാറിൻ്റെ ചാനലിലൂടെ എനിക്കും വരാൻ പറ്റി, നിങ്ങളിലേക്ക് എത്താൻ പറ്റി എന്നുള്ളതിൽ അതിയായ സന്തോഷം.
അപ്പോ മച്ചോ, എന്താണ്, അലിണ്ട്, സവാദുണ്ട്, എന്ത് തോന്നുന്നു ഷാജ?
ആ എന്താ ഷഹജ നമ്മൾ സ്ഥിരം കാണുന്ന കേൾക്കുന്ന ഒരു അതുല്യ കലാകാരിയാണ്. അത് മാത്രമല്ല, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഏഹ്, ഒതുക്കുങ്ങലെ ഷഹജ ഈ ഇപ്പൊ കാണുന്ന ഈ റേഞ്ചിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് അവരെ വലിയൊരു പരിപാടിയിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്.
ആ,
ആ ഞാനിപ്പോൾ അതിങ്ങനെ ഓർക്കുകയാണ്. ആ അവസ്ഥയിൽ നിന്ന് ഇന്നത്തെ ഷഹജ നിൽക്കുന്നത് മാഷാ അല്ലാ, വളരെ നല്ല, നമുക്കൊരു ഈ കല കലയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലക്ക് കുറച്ച് സമയമാണെങ്കിലും കൂടെ ഉള്ളത് വളരെ സന്തോഷം.
ഹാപ്പി ആയില്ലേ? സന്തോഷം. സവാദ് എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ഓ സാറോ സാറോ.
ഇനിയിപ്പോ.